എന്താ പറഞ്ഞത് പ്രധാനമന്ത്രി എന്റെ അമ്മാനാണ് അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുന്നു പറഞ്ഞു അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന് അവര് പറഞ്ഞില്ലേ നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലി അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി അപ്പൊ ദ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകിയല്ല ഈ ഹോട്ടലിന്ന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകിയാണോ ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ അവൻ എന്നെ ഇടീന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടെ എടുത്ത് അവന്റെ കാര്യത്ത് ഒറ്റ കുത്തു കുത്തി എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ടും ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ ആണ് ഈ ഹോട്ടലിൽ ഹോട്ടലിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പനെയും അമ്മൂവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനു വിളിക്കുന്നു പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രയേ ചെയ്തുള്ളൂ അതിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണോ അതെന്താ